അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനാദരവുകൾ നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും ഒരുമിച്ച് കൂടലുകളെ അള്ളാഹു തആല കബൂലാക്കട്ടെ. അൽഹംദുലില്ലാ, പരിശുദ്ധമായ പവിത്രമായ റജബിൻ്റെ മെഹ്റാജിൻ്റെ നോമ്പിനെ ഇഷ്ടം വെച്ചുകൊണ്ട് അതിനെ ജീവിതത്തിലൂടെ കൊണ്ടുവരണമെന്ന് പറഞ്ഞുകൊണ്ട് കാത്തിരിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആ ദിവസങ്ങളിലൊക്കെ എത്രത്തോളം ഇബാദത്തുകൾ ചെയ്യാൻ പറ്റുമോ, എത്രത്തോളം ഖുർആൻ ഓതാൻ പറ്റുമോ, എത്രത്തോളം അള്ളാഹുവുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ, അത്രത്തോളം പ്രതിഫലം അള്ളാഹുവിൻ്റെ ഭാഗത്ത് നമുക്കൊക്കെ ലഭിക്കും. അത് വേണ്ട എന്ന് പറഞ്ഞിട്ട് കളയരുത്. കാരണം ഇനി ഒരു റജബ് നമ്മളിലേക്ക് വരാനില്ല, ഇനി ഒരു റജബ് നമ്മളിലേക്ക് എത്താനില്ല. ഇനി ഉള്ളത് ഒരേ ഒരു റജബ് അടുത്തൊരു കൊല്ലമാണ്. ആ റജബിൻ്റെ നോമ്പ് അടുത്തൊരു കൊല്ലമാണ്. അന്ന് ഞാനാണോ നിങ്ങളാണോ ഈ ഉള്ള ദുനിയാവിൻ്റെ പുറത്ത് ജീവിച്ചിരിക്കുക എന്ന് നമുക്കാർക്കും തന്നെ പറയാൻ പറ്റൂല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയുന്നത്, പരിശുദ്ധമായ റജബിൻ്റെ എല്ലാ പോരിശയും എല്ലാ സന്തോഷവും അള്ളാഹു നമുക്ക് നൽകണമല്ലോ. അള്ളാഹു നമുക്ക് അങ്ങനെ ആ ഒരു ഈമാനിൻ്റെ മാധുര്യം, ഈമാനിൻ്റെ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകാൻ വേണ്ടി പവിത്രമായ റജബിനെ കൽബിൻ്റെ ഉള്ളിലൂടെ കൊണ്ടുവന്നിട്ട് ആ റജബിൻ്റെ നോമ്പിനെ നമ്മളൊന്ന് നോറ്റി വീട്ടണം. മഹാനായ അന്നബി ഹുറൈറത്ത് റളിയല്ലാഹു തആല അൻഹു അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മൻ സാമ യൗമ സാബിഅ വൽ ഇശ്രീന മിൻ മിൻ റജബ് കുത്തിബ ലഹു സവാബു സിയാമി സിത്തീന ഷഹ്റ. മഹാനരായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നും നിവേദനം ചെയ്യുന്നൊരു ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും റജബ് ഇരുപത്തിയേഴിന് നോമ്പ് അനുഷ്ഠിച്ചാൽ അറുപത് മാസം നോമ്പ് അനുഷ്ഠിച്ച പ്രതിഫലം അവന് രേഖപ്പെടുത്തുമെന്നാണ്. അത്രയും പോരിശയും സന്തോഷവും അള്ളാഹു നമുക്ക് തരികയാണ്. ഒരൊറ്റ ഒരു നോമ്പ് നമ്മൾ നോറ്റി വീട്ടിക്കഴിഞ്ഞാൽ അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പഠിപ്പിക്കുകയാണ് അറുപത് മാസം നോമ്പ് അനുഷ്ഠിച്ച പ്രതിഫലമെന്നാണ്. ആ ഒരു പ്രതിഫലം ആഗ്രഹിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടാകും? ആരുണ്ടാവൂല. ഒരു നോമ്പിന് പകരം അറുപത് നോമ്പല്ലേ, എങ്ങനെ അറുപത് മാസം നോമ്പ് നോറ്റ പ്രതിഫലമാണെന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കത് സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ. നോറ്റ് വീട്ടാനും ഈമാനിൻ്റെ മാധുര്യത്തോടു കൂടി കടന്നു വരാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആ നോമ്പിൻ്റെ നിയ്യത്ത് വെക്കാനുള്ളത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, നവൈതു സൗമ ഗദിൻ അൻ അദാഇ സുന്നത്ത റജബിൻ അണ്ട അൻ അദാഇ സുന്നത്ത റജബി ഹാദിഹി സനത്തി ലില്ലാഹി തആല.
റജബിൻ്റെ സുന്നത്താക്കപ്പെട്ട നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നോറ്റ് വീട്ടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നോമ്പ് ചെയ്തിട്ട് നോമ്പ് പിടിച്ചിട്ട് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ മിഅ്റാജിൻ്റെ രാവിൽ ധാരാളമായി ചൊല്ലുക. അതങ്ങനെ ചൊല്ലുന്നത് കൊണ്ട് മരണസമയത്ത് ഈമാൻ സലാമത്താകാനും സ്വർഗത്തിൻ്റെ പ്രവേശനം ലഭിക്കാനും അള്ളാഹു നമുക്ക് സന്തോഷം തരും. അതുകൊണ്ട് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്നുള്ള ദിക്ർ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിലൂടെ നമ്മൾ കൊണ്ടുവരണം. അള്ളാഹു തആല ചൊല്ലാനും പഠിക്കാനുമുള്ള തൗഫീഖും സൗഭാഗ്യവും അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. എൻ്റെ കൂടെ എല്ലാവരും ഒന്ന് ചൊല്ലണം. മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ചൊല്ല് മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ലാ ഗൽമി ലാ ലൂഹി ലാലുൻ ലാമിഉൽ ആലമി ലില്ലാഹി ദാഇൻ റസൂലുള്ളാഹി ലിൽ ഉമമി. ചൊല്ല് മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. الحاكم العادل الصدير المعدلا كل المكارم كل المكارم سمح واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. مدعو كل هو المأمول موعده ഹാലിൻ കലാമൻ വുസൂലു വാസിലു റഹിമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ലഹു മആലിൻ അവാലിൻ ലാ ഇദാദ ലഹാ ലഹുൽ ലിവാ വലഹു റാമു ലിഹൗലിഹിം. മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. വസറ അഹ്ലു സമാ ഇസ്ലാം വസറ അഹ്ലു സമാ ഇർസാലുഹു ലിസമാ വകുല്ലുഹും കല്ലമുഹു അക്രമൽ കലീമി. മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. അഹ്ലൻ വസഹ്ലൻ സലാമൻ മാ ഉലാകു വസൽ റൂഹും മുതാഉൻ വലാ റുസൂലുൻ ഉലുൽ ഇസ്മി. കം കറമല്ലാഹു ത്വാഹ കം അറാദ ലഹു കഅസൽ വിസാലി മസ്റഹു സമ വകമീ. അള്ളാഹു എല്ലാവർക്കും ഇത് ചൊല്ലാൻ ഉള്ള തൗഫീക്ക് തരട്ടെ. എല്ലാവരും ഒന്നുകൂടി ഇതിട്ട് കേട്ടതിൻ്റെ കൂടെ ചൊല്ലണം. അള്ളാഹു തആല സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.